നവോത്ഥാനം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തെ മാറ്റിയ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ കേരളത്തിലെ കഴിഞ്ഞ ഒരു 300-400 വർഷത്തെ ചരിത്രം നമ്മുടെ സമൂഹമാകെ മാറി മറിഞ്ഞ ഒരു ചരിത്രമാണ്. അതിനെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് സംസാരിക്കുന്നത്. കഥയോടൊപ്പം അതിനെക്കുറിച്ചുള്ള ഗൗരവമേറിയ സംഭാഷണങ്ങളും ഈ നോവലിലുണ്ട്. അതിലൂടെ വേറൊരു കാഴ്ചപ്പാടിൽ കടന്നു പോകുന്നുണ്ട്. കേരളത്തില് ശരിക്കും പറഞ്ഞാൽ നവോത്ഥാന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് ഏറ്റവും അടിത്തട്ട് വിഭാഗത്തിൽ നിന്നാണ്. ദളിതരിൽ നിന്ന്, പിന്നോക്കക്കാരിൽ നിന്നാണ് നവോത്ഥാനം എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ബംഗാൾ നേരെ തിരിച്ച് ഉയർന്ന ജാതിക്കാരിൽ, ബംഗാളി ബ്രാഹ്മിൻസിൽ നിന്നാണ് തുടങ്ങുന്നത്. ബംഗാളി ബാബുമാർ എന്ന് പറയുന്ന വിഭാഗത്തിലോട്ട് അത് പടരുകയൊക്കെ ചെയ്തു. കേരളത്തിൽ തിരിച്ചാണ് സംഭവിച്ചത്. പക്ഷേ ഇതുകൊണ്ട് ദളിത് വിഭാഗത്തിൽ അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽ പരിഷ്കരണമല്ല, നവോത്ഥാനം തുടങ്ങിയെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടത് ഏതാണ്ട് സവർണ ജാതികളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, വിദ്യാഭ്യാസം ആദ്യം ലഭിച്ചത് സവർണ സമുദായങ്ങൾക്കാണ്. വിദ്യാഭ്യാസ സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ പിന്നോക്കക്കാർക്കും ഉണ്ടായിരുന്നു. ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി കുര്യാക്കോസ് ചാവറ ഏലിയാസച്ചനൊക്കെ സ്കൂള് മാന്നാനത്തൊക്കെ നടത്തിയിരുന്നു. പക്ഷേ വിദ്യാഭ്യാസം ഏറ്റവും കൂടുതൽ ലഭിച്ചതും വിദ്യാഭ്യാസം തയ്യാറായത് സവർണ സമുദായങ്ങളാണ്. അതുകൊണ്ട് തന്നെ സവർണ സമുദായങ്ങളാണ് ഏറ്റവും കൂടുതൽ പരിഷ്കരണങ്ങൾ വന്നത്. ഇപ്പം നമ്മളെപ്പോഴും നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പരിഷ്കരണത്തെ മാറ്റി നിർത്താറുണ്ട്. കാരണം നമ്മളിപ്പോൾ നമ്പൂതിരി സമുദായത്തെ നോക്കുക. നമ്പൂതിരിമാരാണ് ഒരുപക്ഷെ ഏറ്റവും അധികം പരിഷ്കരിക്കപ്പെട്ട സമുദായം. അവരുടെ ദായക്രമം തന്നെ അവർ മാറ്റിക്കളഞ്ഞു. ദായക്രമം എന്ന് പറഞ്ഞാൽ അവർ അച്ഛൻ വഴി അച്ഛൻ്റെ സ്വത്ത് ആൺമക്കൾക്ക്, അതിൽ മൂത്തയാൾക്ക് സ്വത്ത് എന്നായിരുന്നു ദായക്രമം. അത് മാറ്റി. പെൺമക്കൾക്ക് സ്വത്തവകാശം വന്നു. അതുപോലെ തന്നെ അവർ കൂട്ടുകുടുംബം എന്ന് പറയാവുന്ന ഒരു വ്യവസ്ഥിതിയായിരുന്നു അവർ. കൂട്ടുകുടുംബം നമുക്ക് തീർത്തും പറയാവുന്ന പറ്റില്ല. കാരണം മൂത്തയാളുടെ നേതൃത്വത്തിലുള്ള കുടുംബ വ്യവസ്ഥിതി, അല്ലാതെ അപ്പന്മാർക്ക് സ്വജാതി വിവാഹം കഴിക്കാൻ പറ്റില്ലായിരുന്നു. സ്ത്രീകൾ മറക്കൂടയ്ക്കുള്ളിലായിരുന്നു. പക്ഷേ നമ്പൂതിരിമാർ അത്ഭുതകരമായിട്ട് അതിനെ മറികടന്നു. കാരണം അവർക്ക് അതൊരു പക്ഷേ നിലനിൽപ്പിന്റെ പ്രശ്നമായിരുന്നിരിക്കാം. കാരണം ഇല്ലെങ്കിൽ ആധുനിക സമൂഹത്തിൽ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. അവർ അത്ഭുതകരമായിട്ട് ആ പുതിയ ദായക്രമം സ്വീകരിച്ചു, പുതിയ വിവാഹ സമ്പ്രദായം സ്വീകരിച്ചു. ഇതുകൂടെ എല്ലാം ഈ നവോത്ഥാനം ഉഴുതുമറിച്ച മണ്ണിൽ ഉഴുതുമറിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ആദ്യം മാറിയത് അവരാണ്. ആദ്യം ഏറെക്കുറെ മാറിയെന്ന് കാരണം 1929-ല് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ഇറങ്ങി എന്ന് നമുക്കറിയാം. ഇതുപോലെ തന്നെ പരിഷ്കരിക്കപ്പെട്ട മറ്റൊരു പ്രധാന സമുദായം നായർ സമുദായമാണ്. നായർ സമുദായം അവർ ദായക്രമം മാറ്റി. അതായത് മരുമക്കത്തായ സമ്പ്രദായത്തിൽ നിന്ന് നായർ റെഗുലേഷൻ ആക്ടൊക്കെ വന്നതോടുകൂടി പൂർണ്ണമായിട്ടും ഒരു മക്കത്തായ ദായക്രമത്തിലേക്ക് മാറി.
അതുപോലെ കൂട്ടുകുടുംബ സമ്പ്രദായത്തിൽ നിന്ന് പെട്ടെന്നാണ് കുടുംബത്തിലേക്ക് മാറി. ഇത് ഈ രണ്ട് സമുദായത്തിൽ അത്ഭുതകരമായിട്ടാണ് സംഭവിച്ചത്. ഇപ്പോൾ നമ്പൂതിരി സമുദായത്തിൽ തന്നെ സ്ത്രീകൾ വളരെ പെട്ടെന്ന് പുറത്തേക്ക് വന്നു. ഇത് വേറെ സമുദായത്തിൽ സംഭവിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് പുറത്തേക്ക് വരുന്നത്. ഈ നായന്മാർ എന്ന് പറയുന്ന വിഭാഗം, നമ്പൂതിരി വിഭാഗവും സ്വജാതി വിവാഹങ്ങൾ കൂടുതലായിട്ട് സ്വീകരിച്ചു. ഈ നായന്മാരിൽ തന്നെ സ്വജാതി വിവാഹം പണ്ടേ ഉണ്ടായിരുന്നു, അല്ലെന്നൊക്കെ നമ്മുടെ ഒരു ധാരണയാണ്. ഈ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ പുതിയ ആഖ്യാനങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്, ഇങ്ങനെ നമ്പൂതിരി സംബന്ധത്തിന്റെ കഥകൾ പറയാറുണ്ട്. ഇതൊക്കെ വളരെ അപൂർവമായിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. നമ്പൂതിരിമാരുള്ള സ്ഥലത്ത് ചില സംബന്ധങ്ങൾ രണ്ട് സമുദായങ്ങളും തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ എല്ലാ കുടുംബങ്ങളിലും ഈ നമ്പൂതിരി സംബന്ധമൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ നമ്മൾ പിൽക്കാലത്തുണ്ടാക്കിയ ഒരു ആഖ്യാനങ്ങളാണ്. കുറേയൊക്കെ ഉണ്ടായിരുന്നു, ശരി തന്നെയാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ഇന്ന് സീരിയൽ കാണുന്ന പോലെ വളരെ തറവാട്ടമ്മമാരും അല്ലെങ്കിൽ കസവും കൊണ്ടുകൊടുത്തവരും നിലവിളക്ക് കൊടുക്കുന്നവരും ആയിട്ടുള്ളൊരു നായർ സമുദായം ഒരു കാലത്ത് നിലവിലില്ലായിരുന്നു. അത് ചിലർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ ഓർമ്മയ്ക്ക് തന്നെ കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്ന നായന്മാരുണ്ട്, ഈ പാടത്ത് പുലയറുടെ പണിക്ക് പോയിക്കൊണ്ടിരുന്നവരുണ്ട്, മറ്റേ ചെറിയ കൃഷികൾ, പച്ചക്കറി കൃഷി നടത്തിക്കൊണ്ടിരുന്നവരുണ്ട്, കടകൾ നടത്തിക്കൊണ്ടിരുന്നവരുണ്ട്, ചായകൾ നടത്തിക്കൊണ്ടിരുന്നവരുണ്ട്, അങ്ങനെ പല വിഭാഗമുണ്ട്. അങ്ങനെ ഈ രണ്ട് സമുദായങ്ങൾ അസാധാരണമാം വിധം പരിഷ്കരിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ മറ്റ് ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ പരിഷ്കരിക്കപ്പെട്ടു. അവരുടെ പരിഷ്കരണം ഈ നമുക്കത്ര ദൃശ്യമല്ലായിരുന്നു എനിക്ക് തോന്നുന്നു. അവർ ഓൾറെഡി അവരുടെ ദായക്രമം മാറ്റേണ്ട കാര്യമില്ല. കാരണം അവർ വേറൊരു ഇവിടെ ഇപ്പോൾ നിലവിലുള്ള ദായക്രമത്തിലാണ് അവർ പണ്ടേ ജീവിച്ചിരുന്നത്. ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നുള്ളൂ. അവർ വേറെ തരത്തിലാണ് മുന്നോട്ട് വന്നത്. വിദ്യാഭ്യാസം കിട്ടി തൊഴിലിലേക്ക് ഇറങ്ങുന്നു, വ്യവസായത്തിലേക്ക് ഇറങ്ങുന്നു. ഇപ്പോൾ ഈഴവർ തന്നെ പെട്ടെന്ന് വ്യവസായത്തിലേക്ക് ഇറങ്ങുന്നു, വേറൊരു വലിയ സമുദായമായിട്ട് അവർ മാറുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചത്. പക്ഷേ നമ്മൾ രസകരമായ കാര്യം, ഈ ദായക്രമം മാറ്റുന്നതിനോട് ഏറ്റവും പിന്തിരിഞ്ഞു നിന്നത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം കിട്ടിയ ക്രിസ്ത്യൻ സമുദായമാണ്. ഒരു പക്ഷേ നമ്മൾ അങ്ങനെയല്ല ധരിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ സമുദായമാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം ആദ്യം ലഭിച്ചത്, സാമ്പത്തികമായിട്ട് മുന്നോട്ട് വന്നവരാണ്, മലബാർ കുടിയേറ്റം പോലുള്ള ഒരു വലിയ മാറ്റമുണ്ടാക്കിയ ഒരു കാര്യം നടത്തുന്നവരാണ്. പക്ഷെ അവരാണ് ശരിക്കും ആന്തരിക പരിഷ്കരണത്തോട് വിമുഖരായിരുന്നത്. ഇപ്പം നമുക്കറിയാം, ഈ ദായക്രമം ക്രിസ്ത്യാനികളിൽ, സുറിയാനി ക്രിസ്ത്യാനികളിൽ മാറുന്നത് എന്നാണെന്ന് നമുക്കറിയാം. മേരി റോയി എന്ന് പറയുന്ന ആള് ഒരു കേസിന് പോയി, ആ കേസ് സുപ്രീം കോടതി അനുകൂലമായിട്ട് വിധിച്ചു. അതിനുശേഷവും വലിയ പ്രശ്നങ്ങളോടുകൂടിയാണ് അത് മാറ്റുന്നത്. ഒറ്റയടിക്ക് ആന്തരികമായിട്ട് മാറാൻ അവർ തയ്യാറായില്ല. അപ്പൊ ഇങ്ങനെ ഉണ്ടായ പ്രശ്നങ്ങളെ ഒരു തൻ്റെതായ കാഴ്ചപ്പാടിൽ ഈ പുസ്തകത്തിൽ ഒരു വിചാരണ ചെയ്യുകയാണ് രവിവർമ്മ തമ്പുരാൻ ചെയ്യുന്നത്.